എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് ഏഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഘട്ടം കഴിയുമ്പോൾ ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടാലന്റ് ഒരുപാട് ബുക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് L D C rank file, അതുപോലെ തന്നെ പി ക്യൂ ബുക്ക്, ഇത് രണ്ട് മാസമാക്കിയ study plan, current affairs book, പിന്നെ S C R T factor ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരുള്ള നാല് പുസ്തകങ്ങൾ, അതായത് mathematics, general science, social science part one, part two എന്നിങ്ങനെയുള്ള പുസ്തകങ്ങൾ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപകാരമായിരിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഈ പരീക്ഷയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ടിന് നടന്ന ഈ സ്റ്റേജ് വണ്ണിൽ നൂറിൽ തൊണ്ണൂറ്റിയേഴ് ചോദ്യങ്ങളും ടാലന്റിന്റെ ഈ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അപ്പൊ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? അതായത് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകന്റെ എത്രാമത്തെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ എത്രാമത്തെ ഇരുന്നൂറാമത് ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. പ്രത്യേകിച്ച് ഈ ഒരു Current Affairs പഠിക്കുമ്പോഴായാലും അല്ലെങ്കിൽ എന്താണ് നമ്മൾ നവോത്ഥാനം പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്തൊരു പേരാണ് ആരെന്ന് പറയുന്നത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്നത്. അതായത് മൂക്കൂത്തി സമരം, അതുപോലെ തന്നെ അച്ചിപ്പുടവ സമരം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്നത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇനി അതിന് പുറമേ തന്നെ എന്താണ് കേരള നവോത്ഥാനത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നതും ആര് തന്നെയാണ്? ഈ പറയുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കർ തന്നെയാണ്. പക്ഷെ ഇപ്പോ ഈ അടുത്തിടയ്ക്കുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ട് അഫയേഴ്സിലും എന്ത് ചെയ്യാൻ സാധിക്കില്ല, ആറാട്ടുപുഴ വേലായുധ പണിക്കരെ ഒഴിവാക്കി നിർത്താൻ സാധിക്കില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെ ഇരുന്നൂറാമത് ജന്മവാർഷികം. ഇനി മറ്റൊരു പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാമത് ചരമവാർഷികം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുന്നൂറാമത് ജന്മവാർഷികവും രണ്ടായിരത്തി ഇരുപത്തിനാല് എത്രാമത് നൂറ്റി അൻപതാമത് ചരമവാർഷികവുമാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്താണ് അടുത്തിടയ്ക്ക് ഒരു അവാർഡ് ഉണ്ടായിരുന്നു, അതായത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം. അപ്പൊ എന്താണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം? അപ്പൊ പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ആർക്കായിരുന്നു? ഗോകുലം ഗോപാലനായിരുന്നു. ഇനി രണ്ടാമത്തേതോ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ആർക്കാണ്? പുനലൂർ സോമരാജനാണ്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഈ അടുത്തിടയ്ക്ക് ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതം പ്രമേയമാക്കി ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് സിനിമയുടെ പേര്? പത്തൊമ്പതാം നൂറ്റാണ്ട്. എന്താണ്? പത്തൊമ്പതാം നൂറ്റാണ്ട്. ആരാണ് സംവിധായകൻ? വിനയനായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ഇനി ആ ചിത്രത്തിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരായിട്ട് വേഷമിട്ടത് ആരായിരുന്നു? അത് സിജു വിൽസൺ ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷെ എങ്കിലും എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ഈ ഒരു ഇരുന്നൂറാം ജന്മവാർഷികം, അതായത് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ഇരുന്നൂറാം ജന്മവാർഷികം പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ അനുബന്ധ വിവരങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കുവാണ്. അപ്പൊ എന്തുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നവോത്ഥാനത്തിനും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പൊ എന്താണ് നമുക്ക് കറണ്ട് അഫയേഴ്സിലും ആറാട്ടുപുഴ വേലായുധ പണിക്കരെ മിസ് ചെയ്യാൻ പറ്റില്ല. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുത്തിന്റെ അൻപത് വർഷം പൂർത്തിയാക്കിയ മലയാള സാഹിത്യകാരൻ. അതായത് ഒരു മലയാള സാഹിത്യകാരൻ എന്ത് ചെയ്യാണ്, അദ്ദേഹം എഴുതി തുടങ്ങിയതിന്റെ അൻപതാം വർഷം എന്ത് ചെയ്യുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുകയാണ്. അത് ഏത് എഴുത്തുകാരനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അംബികാസുതൻ മാങ്ങാട്. ആരാണ്? അംബികാസുതൻ മാങ്ങാട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒറ്റ പുസ്തകം കൊണ്ട് തന്നെ എന്താണ് വളരെയധികം പ്രശസ്തനായ ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് അംബികാസുതൻ മാങ്ങാട്. അതായത് ഒരുപാട് തവണ പി എസ് സിക്ക് ചോദിച്ചൊരു പുസ്തകം കൂടിയാണ്. അതായത് എൻ മഗജെ. എന്താണ് എൻ മഗജെ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഈ പറയുന്ന അംബികാസുതൻ മാങ്ങാടാണ്. ഇനി അതിന് പുറമെ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ എന്താണ് പ്രാണവായു എന്ന് പറയുന്ന കൃതി. എന്താണ് പ്രാണവായു? അപ്പൊ എൻ മഗജെ, പ്രാണവായു തുടങ്ങിയ രചനകൾ നടത്തിയ എഴുത്തുകാരനാണ് അംബികാസുതൻ മാങ്ങാട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ എത്രാമത്തെ വർഷം? അൻപതാമത് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുകയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പ്രാണവായു പറഞ്ഞു. അതായത് ഈ പ്രാണവായു എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹമായ കൃതിയാണെന്ന് പറയുന്നത് പ്രാണവായു എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, അതിനൊപ്പം ഓർത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കേരള പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിന് പകരം ഉപയോഗിക്കുന്ന വാക്ക്. അപ്പൊ എന്താണ് കേരള പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ എന്താണ് പ്രതിജ്ഞയിലുള്ള ഒരു വാക്കാണ് എന്തെന്ന് പറയുന്നത്? പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അപ്പൊ ആ വാക്ക് ഇനി മുതൽ ഉപയോഗിക്കുന്നില്ല. അതിന് പകരമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? സേനാംഗം എന്ന് ഉപയോഗിക്കാനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിന് പകരം സേനാംഗം എന്ന് ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് സേനയിലെ ലിംഗവിവേചനം എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുക, ഈ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നതിന് പകരം സേനാംഗം, അതായത് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു പുരുഷ മേധാവിത്വം കാണിക്കുന്നതാണെന്ന് എന്നാണ് പറഞ്ഞുകൊണ്ടാണ് അത് ഒഴിവാക്കി സേനാംഗം എന്ന് എന്ത് ചെയ്തത്, മാറ്റിയത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബെർത്തിൽ അടുപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബെർത്തിൽ അടുപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എന്നാണ് ഈ ഒരു മൂന്ന് ചരക്ക് കപ്പലുകളും ഒരുമിച്ച് വിഴിഞ്ഞത്ത് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ചിനാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അഞ്ചിനാണ് ഈ ഒരു മൂന്ന് എന്താണ് കപ്പലുകൾ ഒരുമിച്ച് വിഴിഞ്ഞത്തെത്തുകയും അത് എന്ത് ചെയ്യുകയും ചെയ്തത്, ബെർത്തിൽ അടുപ്പിക്കുകയും ചെയ്തത്. ഇനി ഏതൊക്കെയാണ് ആ മൂന്ന് കപ്പലുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടൈഗർ, സുജിൻ, സോമിൻ. എന്തൊക്കെയാണ്? ടൈഗർ, സുജിൻ, സോമിൻ. അപ്പൊ ഈ മൂന്ന് കപ്പലുകളും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ എന്താണ് കപ്പലുകളാണ്. അപ്പൊ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ടൈഗർ, സുജിൻ, സോമിൻ എന്നീ പറയുന്ന എന്താണ് ഫീഡർ കപ്പലുകളാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന വിഴിഞ്ഞത്തെ ബെർത്തിൽ അടുപ്പിച്ചത്. അപ്പോൾ അതെന്താണ് ഒരു പ്രത്യേകതയാണ്. അതായത് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മൂന്ന് കപ്പലുകൾ എന്ത് ചെയ്യുന്നത്? ഒരുമിച്ച് ബെർത്തിൽ അടുപ്പിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ക്യാമ്പസിൽ വ്യവസായശാല എന്ന് പറയുന്ന പദ്ധതിയിലെ സംസ്ഥാനത്തെ ആദ്യത്തെ യൂണിറ്റ് ആരംഭിക്കുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് ക്യാമ്പസിൽ വ്യവസായശാല എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ യൂണിറ്റ് ആരംഭിക്കുന്നത് എവിടെയാണ്? ഇത് പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക്. എവിടെയാണ്? പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക്കിലാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അതായത് എച്ച് എം പി വി പറ്റി നമ്മൾ എന്താണ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്? അതായത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിനെ പറ്റി നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ചൈനയിൽ എന്ത് ചെയ്തു? വ്യാപിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ എന്ത് ചെയ്തിരിക്കുകയാണ്? ആ കേസ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ H M P V case report ചെയ്തത് എവിടെയാണ്? അത് ബംഗളൂരു. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ H M P V case report ചെയ്തത് ബംഗളൂരു ആണെന്ന് ഓർക്കുക. അതായത് എട്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിലാണ് എന്ത് ചെയ്തത്? റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇത് ചൈനീസ് വേരിയന്റ് അല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ H M P V case report ചെയ്തത് എവിടെയാണ്? ബംഗളൂരു. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ആയിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മെട്രോ റെയിൽ നെറ്റ്വർക്ക് ഏതാണ്? അപ്പൊ എത്ര ദൈർഘ്യമാണ് പറഞ്ഞത്? ആയിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മെട്രോ റെയിൽ നെറ്റ്വർക്ക് ഏതാണ്? ഇന്ത്യയാണെന്ന് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ചൈനയാണെന്ന് ഓർക്കുക. ഏതാണ്? ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? യു എസ് എ ആണ്. അപ്പൊ ഒന്നാം സ്ഥാനത്ത് ചൈനയും രണ്ടാം സ്ഥാനത്ത് യു എസ് എയും മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയുമാണ്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് ബി സി സിയുടെ പുതിയ സെക്രട്ടറി ആരാണ്? അപ്പൊ എന്താണ് ബി സി സിയുടെ പുതിയ സെക്രട്ടറി ആരാണ്? ദേവജിത് സൈക്കിയ. ആരാണ്? ദേവജിത് സൈക്കിയാണ്. അതായത് നമുക്കറിയാം മുൻപ് ബി സി സിയുടെ സെക്രട്ടറി എന്ന് പറയുന്നത് ജയ്ഷ ആയിരുന്നു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? I C C ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സ്ഥാനം ഒഴിവ് വന്നത്. അപ്പോ എന്താണ് ഈ ഒരു ബി സി സിയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് എന്താണ് മത്സരിക്കാനുള്ള നോമിനേഷൻ കൊടുക്കാനുള്ള തീയതി അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ദേവജിത് സൈക്കിയ അല്ലാതെ വേറെ ആരും എന്ത് ചെയ്തിട്ടില്ല, സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇതുവരെ നാമനിർദ്ദേശം നൽകിയിട്ടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാണ്? അദ്ദേഹം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. അപ്പോ ബി സി സിയുടെ പുതിയ സെക്രട്ടറി ആരാണ്? ദേവജിത് സൈക്കിയാണ്. നേരത്തെ താൽക്കാലിക സെക്രട്ടറിയായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കാനായിട്ട് ശ്രമിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് J C Daniel Foundation Award two thousand twenty three രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രഖ്യാപിച്ചതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഇരുപത്തി അഞ്ചിൽ അവാർഡല്ല, ഇരുപത്തി മൂന്നിലെ അവാർഡ് ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പോ J C Daniel Foundation Award two thousand twenty three മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ടൂ തൗസൻഡ് എന്നാണ് എയ്റ്റീൻ, അതായത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ചിത്രമാണ് എന്ത് ചെയ്തത്? മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. നമുക്കറിയാം ഓസ്കാർ നോമിനേഷന് കിട്ടിയ ചിത്രമാണ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട്. ഇനി അടുത്തത് എന്താണ്? മികച്ച സംവിധായകൻ. മികച്ച സംവിധായകനുള്ള പുരസ്കാരം അഖിൽ സത്യനാണ്. ആർക്കാണ്? അഖിൽ സത്യനാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം.
അടുത്തത് മികച്ച നടനാണ്. മികച്ച നടനുള്ള പുരസ്കാരം ടൊവിനോ തോമസ്. ആർക്കാണ്? ടൊവിനോ തോമസിനാണ് മികച്ച നടൻ. അതുപോലെ തന്നെ മികച്ച നടി അഞ്ജന ജയപ്രകാശ്. ആരാണ്? അഞ്ജന ജയപ്രകാശ് ആണ് മികച്ച നടി. അപ്പൊ ഇത്രയും കാറ്റഗറികൾ എന്ത് ചെയ്യുക, പ്രധാനമായിട്ടും ഈ ഒരു പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. അപ്പോ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പരീക്ഷയാണ് എന്തെന്ന് പറയുന്നത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. സോ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്കറിയാം പ്രിലിമിനറി എക്സാം, അത് കഴിഞ്ഞിട്ട് രണ്ട് മെയിൻസ് പേപ്പർ എന്നിങ്ങനെയാണ് എക്സാമിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോ എന്താണ്, എന്തായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു പുതിയ റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോ ഈ പുസ്തകം എന്ന് പറയുന്നത് മൂന്ന് വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിൽ ഈ പുസ്തകം ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡത്തിന് അർഹനായ ഫുട്ബോൾ താരം ആരാണ്? അപ്പൊ കുറച്ചധികം പേർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി എന്താണ്? Presidential medal of freedom. അതിന് അർഹനായ ഫുട്ബോൾ താരം ആരാണ്? അത് ലയണൽ മെസ്സിയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു പുരസ്കാരം ബാസ്കറ്റ് ബോൾ താരമായിട്ടുള്ള മാജിക് ജോൺസൺ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഹിലാരി ക്ലിന്റൺ തുടങ്ങിയ വ്യക്തികൾക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. അപ്പോ മെസ്സിക്കും ലഭിച്ചു, അതുപോലെ തന്നെ എന്താണ് മാജിക് ജോൺസൺ എന്ന് പറയുന്ന ബാസ്കറ്റ് ബോൾ താരത്തിന് ലഭിച്ചു. അപ്പൊ അത് രണ്ടും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് പുറത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് എന്താണ്, ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന എന്താണ് I C C test championship, അത് എവിടെ വെച്ചാണ് നടക്കുന്നത്? ലോർഡ്സിലാണ്. അപ്പോൾ ലോർഡ്സിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C test championship final എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അപ്പൊ ഈ സീരീസുകളൊക്കെ എന്താണ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ എന്താണ് അതിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തുന്ന ടീം തമ്മിലാണ് ഈ ഒരു ഫൈനൽ എന്ത് ചെയ്യുന്നത്, ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഏതൊക്കെ ടീമുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C test championship ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്? ഒന്ന് ഓസ്ട്രേലിയ, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക. അപ്പൊ ആരൊക്കെയാണ്? ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയാണ്. അപ്പോ നമുക്കറിയാം ഇതിനു മുൻപ് എന്നാണ് ഫൈനൽ നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C test championship ഫൈനലിൽ ഏറ്റുമുട്ടിയത് ആരൊക്കെയായിരുന്നു? ഇന്ത്യയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും ആയിരുന്നു. അന്ന് ജേതാക്കളായത് ആരാണ്? ഓസ്ട്രേലിയയാണ് ജേതാക്കളായത്. ഇനി അതിനു മുൻപോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു പ്രഥമ I C C test championship final നടന്നത്. അന്ന് ഏറ്റുമുട്ടിയത് ആരൊക്കെയായിരുന്നു? ഇന്ത്യയും അതുപോലെ തന്നെ ന്യൂസിലൻഡുമായിരുന്നു. പക്ഷെ അന്നും ജേതാക്കളായത് ആര് തന്നെയാണ്? ന്യൂസിലൻഡ് ആണെന്ന് ജേതാക്കളായത്. അപ്പോൾ രണ്ടു വട്ടവും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇന്ത്യ ഫൈനലിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ഇന്ത്യ ഫൈനലിൽ എത്തിയില്ല. ഇത്തവണ എന്തൊക്കെ ആരൊക്കെയാണ്? സൗത്ത് ആഫ്രിക്കയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയുമാണ് എന്ത് ചെയ്തത്? ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. എവിടെ വെച്ചാണ് നടക്കുന്നത്? ലോർഡ്സിൽ വെച്ചാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ ആണവ ശാസ്ത്രജ്ഞൻ, വളരെ പ്രശസ്തനായ ഒരു ഇന്ത്യൻ ആണവ ശാസ്ത്രജ്ഞൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഡോക്ടർ ആർ ചിദംബരം. ആരാണ്? ഡോക്ടർ ആർ ചിദംബരമാണ്. പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന ഡോക്ടർ ആർ ചിദംബരം. ഇനി അതുപോലെ തന്നെ ഫാഫ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെ ഡയറക്ടർ, അതുപോലെ തന്നെ ആണവോർജ കമ്മീഷന്റെ ചെയർമാൻ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലൊക്കെ നടന്ന ആണവ പരീക്ഷണങ്ങളിൽ മുഖ്യമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത് ഡോക്ടർ ആർ ചിദംബരം എന്ന് പറയുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം ഒരുപാട് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ S I assistant salesman, C P O, woman C P O, fireman, firewoman, ഇനി അതുപോലെ തന്നെ പോലീസ് ഡ്രൈവർ തുടങ്ങി ഒരുപാട് തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. സോ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ടാലന്റ് അക്കാഡമിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. Online and offline classes available ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്തത് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു വാർഷികമാണ്, അതായത് ഒരു ജന്മവാർഷികമാണ്. എത്രാമത്തെ ജന്മവാർഷികം? ഇരുന്നൂറാമത് ജന്മവാർഷികം. ആരുടെ? ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ഇരുന്നൂറാമത് ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്യുന്നു? ആചരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ എത്രാമത്തെ ചരമവാർഷികം ആചരിച്ചു? നൂറ്റി അൻപതാമത് ചരമവാർഷികം ആചരിച്ചു. അപ്പൊ എന്തുകൊണ്ടും എന്താണ് കറണ്ട് അഫയേഴ്സിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്നത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കാരണം അദ്ദേഹത്തിന്റെ ഇരുന്നൂറാമത് ജന്മവാർഷികം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, നൂറ്റി അൻപതാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡ്, ഇനി രണ്ടാമത്തെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കി പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ അടുത്തിറങ്ങി പുറത്തിറങ്ങി. സോ അതുകൊണ്ടൊക്കെ തന്നെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? അംബികാസുതൻ മാങ്ങാടുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് എൻമകജെ, പ്രാണവായു തുടങ്ങിയ രചനകളൊക്കെ നടത്തിയ എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട്. അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ അൻപതാം വാർഷികം എന്ത് ചെയ്യുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാക്കുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു വാക്ക് മാറ്റിയ കാര്യം പറഞ്ഞു. അതായത് കേരള പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിന് പകരം ഉപയോഗിക്കുന്നത് എന്താണ്? സേനാംഗം. അപ്പൊ ആലോചിക്കുക, പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞതിന് പകരം എന്താണ്? സേനാംഗം എന്ന് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? നമ്മുടെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ചിന് വിഴിഞ്ഞത്ത് മൂന്ന് കപ്പലുകൾ വന്നു. ഏതൊക്കെയാണ്? ടൈഗർ, സുജിൻ, സോമിൻ എന്നീ പറയുന്ന മൂന്ന് ഫീഡർ കപ്പലുകൾ എന്ത് ചെയ്തു? വിഴിഞ്ഞത്ത് എത്തി. ഇത് ആര്, ഏത് കമ്പനിയുടെ കപ്പലുകളാണ്? മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലുകളാണ് ടൈഗർ, സുജിൻ, സോമിൻ. ഇനി എന്താണ് നമ്മൾ പറഞ്ഞ പ്രത്യേകത? അതായത് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായിട്ടാണ് മൂന്ന് ചരക്ക് കപ്പലുകൾ ഒരുമിച്ച് ബെർത്തിലടുപ്പിക്കുന്നത്. അപ്പൊ അത് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ക്യാമ്പസിൽ വ്യവസായശാല പദ്ധതിയിലെ സംസ്ഥാനത്തെ ആദ്യ യൂണിറ്റ് ആരംഭിക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക്കിലാണ്. ഇനി അതിനുശേഷം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ് H M P V virus ചൈനയെ റിപ്പോർട്ട് ചെയ്ത കാര്യം പറഞ്ഞു. അപ്പോ എന്താണ് എച്ച് എം പി വിയുടെ ആദ്യത്തെ കേസ് എവിടെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു? എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? ബംഗളൂരുവിലാണ് എന്ത് ചെയ്തത്? റിപ്പോർട്ട് ചെയ്തത്. കൃത്യമായിട്ട് ഓർക്കാം.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ആയിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മെട്രോ റെയിൽ നെറ്റ്വർക്ക് ഏതാണെന്ന് പറഞ്ഞു? ഇന്ത്യയാണെന്ന് പറഞ്ഞു. ആദ്യം ചൈനയാണ്, രണ്ടാമത് അമേരിക്കയാണ്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ബി സി സിയുടെ പുതിയ സെക്രട്ടറിയെ പരിചയപ്പെട്ടു. ആരാണ്? ദേവജി സൈക്കിയാണ്. അതായത് മുൻ സെക്രട്ടറി ആയിരുന്ന ആരാണ്? ജയ്ഷ. അദ്ദേഹം എന്ത് ചുമതലയിലേക്ക് പോയി? I C C chairman എന്ന് പറയുന്നതാണ് ചുമതലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് എന്താണ് ദേവജി സൈക്കിയ ബി സി സിയുടെ പുതിയ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ഒരു അവാർഡ് പറഞ്ഞു, അതായത് J C Daniel Foundation Award two thousand twenty three. അപ്പോ മികച്ച ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണെന്ന് പറഞ്ഞു. മികച്ച സംവിധായകൻ അഖിൽ സത്യനാണെന്ന് പറഞ്ഞു. മികച്ച നടൻ ടൊവിനോ തോമസ് ആണ്. മികച്ച നടി അഞ്ജന ജയപ്രകാശ് ആണ്. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു ബഹുമതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ലയണൽ മെസ്സിക്ക് ഒരു ബഹുമതി ലഭിച്ചു. ഏതാണ് ബഹുമതി? Presidential medal of freedom. എന്താണ് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം എന്ന് പറയുന്ന ബഹുമതി ആർക്ക് ലഭിച്ചു? ലയണൽ മെസ്സിക്ക് ലഭിച്ചു. ഇത് ഏത് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ്? യു എസിന്റെ പരമോന്നത ബഹുമതിയാണ് എന്തെന്ന് പറയുന്നത് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് നമ്മുടെ I C C test championship ഫൈനലിനെ പറ്റിയാണ്. ലോർഡ്സിലാണ് നടക്കുന്നത് ഫൈനൽ. അപ്പോൾ ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു, ഒരു ആണവ ശാസ്ത്രജ്ഞൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച എന്താണ് ഇന്ത്യൻ ആണവ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ആർ ചിദംബരം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മൊത്ത വിപണിയിലെ വിലക്കയറ്റ നിരക്ക് നിർണ്ണയിക്കുന്ന രീതി പരിഷ്കരിക്കാനായുള്ള സമിതിയുടെ അധ്യക്ഷൻ ആര് എന്നുള്ളതാണ് ചോദ്യം. Option A Ramesh Chand, B Arvind Panagariya, C Suman Bery, option D P Shankar. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, വാവ് തരാത് എന്ന ജില്ല നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. അപ്പൊ option A Maharashtra, B Gujarat, C Karnataka, D Madhya Pradesh. അപ്പൊ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ഫിഡെ ചെസ് റാങ്കിങ്ങിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള താരം ആരെന്നാണ് ചോദ്യം. Option A R Praggnanandhaa, option B Magnus Carlsen, C Hikaru Nakamura, option D Gukesh D. അപ്പോൾ ശരിയുത്തരം ഏതാണ്? മാഗ്നസ് കാൾസൺ ആണ് ഒന്നാം റാങ്കിലുള്ളത്. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിനത്തിലെ സ്കൂൾ അവധിക്ക് പകരം ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകുന്ന മത്സരങ്ങളും പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുവാനായിട്ട് തീരുമാനമെടുത്ത സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Gujarat, B Madhya Pradesh, C Goa, D Maharashtra. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്രയാണ് എന്ത് ചെയ്തത് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് ഏഴ് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.